ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. I am Sajith Vishwa from sajithbhakthan YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഈ വീഡിയോ ചെയ്യുന്നതിന് വളരെയധികം ഒരു പ്രത്യേകത ഉണ്ട്, ഒരു ആവശ്യകത ഉണ്ട്. എന്ന് വെച്ചാൽ അതിനൊരു കാരണം നമ്മളെ ഈയിടെ ഉള്ള ചില റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ്. മറ്റൊന്നുമല്ല, malaikotaivaliban ലിജോജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന malaikotaivaliban എന്ന ചിത്രം, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻസും എല്ലാം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമുക്ക് സംസാരിക്കാം. എന്താണ് മലൈക്കോട്ടൈ വാലിബൻ്റെ പ്രത്യേകത? കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തോളം സമയമെടുത്തുകൊണ്ട് പ്രശസ്ത സംവിധായകനായ ലിജോജോസ് പെല്ലിശ്ശേരി അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കോൺട്രിബ്യൂഷൻ, ലാലേട്ടനെ നായകനാക്കിക്കൊണ്ട് എത്രയോ കാലം കൊണ്ട് അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടുകയും അപ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇതിൻ്റെ ഒരു തരംഗം, ഒരു ഓളം വെട്ടൽ തന്നെ മലയാള സിനിമയിൽ എന്ന് വേണ്ട ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൻ പ്രതീക്ഷകൾ കൊടുത്ത ഒരു ചിത്രമാണ് ഈ malaikotaivaliban. എന്ന് എവിടെ നോക്കിയാലും ചാനലുകളിലാണെങ്കിലും പത്രങ്ങളിലാണെങ്കിലും എവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു malaikotaivaliban. അങ്ങനെ വാനോളം പാടിപ്പുകഴ്ത്തിയ ഒരു ചിത്രത്തിൻ്റെ റിലീസിങ്ങിന് ശേഷം ഉള്ള പ്രേക്ഷക പ്രതികരണം വല്ല മാറ്റവും വന്നോ എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. സത്യത്തിൽ എന്ത് എവിടെയാണ് ഏതെങ്കിലും രീതിയിൽ പിഴവുകൾ സംഭവിച്ചത് എന്ന് എപ്പോഴെങ്കിലും ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടേതായ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എനിക്കങ്ങനെ പ്രത്യേകിച്ച് കൂടുതലായിട്ട് തോന്നിയ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു ലാഗിങ് മാത്രമാണ്. സിനിമ തുടങ്ങി അതിൻ്റെ ആ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഏഷ്യാനെറ്റ് ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുകയുണ്ടായി, ലാലേട്ടൻ തന്നെ പറയുകയുണ്ടായി, ഒരു ജപ്പാനീസ് സ്റ്റോറിയുടെ ടൈപ്പിലാണ് സിനിമ ആരംഭിക്കുന്നത്. അപ്പോൾ അതൊരു വളരെ സ്ലോലിയാണ് അതിൻ്റെ ഒരു തുടക്കമെല്ലാം, ഒരു നാടോടിക്കഥയൊക്കെ പറയുന്നത് പോലെ. ഒരു രാജസ്ഥാൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടെയുള്ളൊരു ഗുസ്തി, അപ്പോൾ അതിൻ്റെ ഒരു യോദ്ധാവിൻ്റെ ഒരു കഥയാണ് ചിത്രം പറയുന്നത്. അപ്പോൾ മറ്റ് ഏതൊക്കെയോ ഭാഷകളിലുള്ള ഇത്തരം സിനിമകളുടെയൊക്കെ ആ ഒരു സംയുക്ത രൂപത്തിലോട്ട് ഡയറക്ടർ അതിനെ മാറ്റുകയും ഒരു പുതുമ സൃഷ്ടിക്കാനുമാണ് ശ്രമിച്ചത്. ഈ Lijo Jose Pellissery L J P എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന ഇദ്ദേഹത്തിൻ്റെ മിക്ക ചിത്രങ്ങളും വളരെയധികം പുതുമകളും പ്രത്യേകതകളും ഉള്ളത് തന്നെയാണ്. മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരു വളരെയധികം ഭാഷയുടെയൊക്കെ പ്രത്യേകത ഉള്ളൊരു ചലച്ചിത്രം ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി അദ്ദേഹം ലാലേട്ടൻ എന്ന് പറഞ്ഞ ലെജൻഡിനെ പരമാവധി ഉപയോഗപ്പെടുത്തി ചെയ്ത ഒരു ചിത്രമാണ് malaikotaivaliban. Harish പേരടിയും അതിൽ വളരെ ശക്തമായൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ ഈ ഡയറക്ടർ തന്നെ അവതരിപ്പിച്ച ഒരു നടൻ ആയിരുന്ന ബാലചന്ദ്രൻ ശക്തമായ ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്നുണ്ട്. ഒരു മറാഠി നടി അവരുടെ ആ ഒരു നല്ലൊരു വേഷം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഡാനിഷ് എന്ന് പറഞ്ഞൊരു കന്നഡ നടൻ. അങ്ങനെ എന്തു പറയണം, ചലച്ചിത്രം ഒരു കളർഫുൾ ആക്ഷൻ ഒക്കെ പ്രാധാന്യം കൊടുത്തുള്ള ഒരു ചിത്രം തന്നെയാണ്. എവിടെ നോക്കിയാലും കുറേ വർണ്ണം വാരി വിതറിയ പോലെ ഒരുപാട് ഫ്രെയിമുകൾ, ഷോട്ടുകൾ ഈ ചിത്രത്തിലുണ്ട്. ചിത്രത്തിൻ്റെ ആവശ്യകത എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ഇതൊക്കെ. പക്ഷേ ഞാൻ ഇതിൽ ഈ വീഡിയോയ്ക്കകത്ത് പറയാൻ പോകുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ മോഹൻലാൽ ചിത്രങ്ങൾ വിജയിക്കണം അല്ലെങ്കിൽ പരാജയപ്പെടണം അല്ലേ വേണ്ട, ഏതെങ്കിലും ഒരു ചലച്ചിത്രം അത് വിജയിക്കണോ പരാജയപ്പെടണോ എന്ന ഇതിൻ്റെ ജാതകം എഴുതുന്നത് ആരാണ്? സത്യത്തിൽ പ്രേക്ഷകരാണോ അതോ അകത്ത് ഉള്ള ആളുകൾ തന്നെയാണോ ഇതൊക്കെ തീരുമാനിക്കേണ്ടത്? ഇതൊന്നുമല്ല, ഇതൊന്നും നമ്മുടെ കൈകൾ പെടാത്ത, നമ്മുടെ നമ്മുടെ പരിധിയിൽ പെടാത്ത കാര്യങ്ങളാണോ? അപ്പോൾ ഒരു ചലച്ചിത്രം അതിൻ്റെ തിരക്കഥ, അതിൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ടാക്കി അത് വൺ ലൈൻ മുതൽ അതിൻ്റെ ഫൈനൽ എല്ലാം കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ, സെൻസർ ബോർഡിൻ്റെ അംഗീകാരം കിട്ടുന്നവരെയുള്ള കാര്യങ്ങൾ, അത് റിലീസിങ് വരെയുള്ള കാര്യങ്ങൾ, അതൊക്കെ പല തടസ്സങ്ങളെയും മറികടന്നുകൊണ്ടാണ് ഓരോ ചലച്ചിത്രങ്ങളും ഉണ്ടാകുന്നത്. ഈ ചിത്രത്തിൻ്റെ കാര്യം തന്നെ എടുത്താൽ ഒരു വർഷത്തിലേറെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി ഒരുപാട് ക്രൂസ് കഷ്ടപ്പെട്ടതിൻ്റെ കഥയൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചാനലിലൊക്കെ ശ്രദ്ധിച്ചതാണ്. അപ്പോൾ ഒരുപാട് മനുഷ്യ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഓരോ ചലച്ചിത്രവും. ഒരു തിരക്കഥ, സംഭാഷണം, ആ ഒരു കഥ ഫോം ചെയ്ത ശേഷമാണ് തിരക്കഥയും സംഭാഷണമൊക്കെ ആയി മാറുന്നത്. ആരൊക്കെ അഭിനയിക്കണം, കാസ്റ്റിംഗ് സമയത്ത് തീരുമാനിക്കപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ആരഭിനയിക്കുന്നു എന്നതിനനുസരിച്ചാണോ ഒരു ചലച്ചിത്രം വിജയിക്കുന്നതും പരാജയപ്പെടുന്നതും? അതല്ല, അതിൻ്റെ കഥയുടെ കാമ്പ്, അതിനകത്ത് തയ്യാറാക്കിയിരിക്കുന്ന ചേരുവകൾ അനുസരിച്ചാണോ ഒരു ചലച്ചിത്രം വിജയിക്കുന്നതും പരാജയപ്പെടുന്നതും? ഇനി ഒരു ചിത്രം ബോക്സ് ഓഫീസിലേക്ക് കയറാൻ പാടില്ല, അത് ഇത്രയേ പാടുള്ളൂ എന്നൊക്കെ പ്രേക്ഷകർ മുൻകൂട്ടി നിശ്ചയിക്കുന്ന പ്രകാരമാണോ? എന്തു തന്നെയായാലും കഴിഞ്ഞ ദിവസം തിയേറ്ററിൽ നിന്നൊക്കെ കിട്ടിയ റിവ്യൂ റെസ്പോൺസൊക്കെ നോക്കുമ്പം malaikotaivaliban സമ്മിശ്ര പ്രതികരണമാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ റിവ്യൂ എടുക്കാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോയപ്പം ക്യാമറ പെട്ടെന്ന് നമുക്ക് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായി. കാരണം തുടക്കത്തിൽ പറഞ്ഞ പ്രതികരണങ്ങളൊക്കെ അത്ര ഗുണമുള്ള പ്രതികരണമായിരുന്നില്ല. പക്ഷേ ഞാൻ ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അടിസ്ഥാനരഹിതമായ പല ആരോപണങ്ങളും കുപ്രചരണങ്ങളും പടച്ചുവിടുന്ന പോലെയാണ്. ഒരു സിനിമയെ തകർക്കാൻ ഒരു പ്ലാൻ ചെയ്ത പോലെയാണ് പലപ്പോഴും പല ആരോപണങ്ങളും കാണുന്നത്. നല്ല ഒരു ചലച്ചിത്രത്തെ, സിനിമാ വ്യവസായത്തെ അങ്ങനെ തകർക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും അത് എല്ലാവരെയും സാമ്പത്തികമായിട്ടും പല രീതിയിലും എല്ലാ സ്ഥാപനങ്ങളെയൊക്കെ ബാധിക്കുന്നതാണ്. ആരും ദയവ് ചെയ്ത് മനഃപൂർവ്വം ഈ ചലച്ചിത്ര വ്യവസായത്തിന് ദോഷം ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും ഒരു തെറ്റായ പ്രചരണം നടത്തരുത്. നിങ്ങൾ ഓരോരുത്തരും സ്വയം തിയേറ്ററിൽ പോയി കണ്ട് ഒരു തീരുമാനമെടുക്കുക. ഈ ചിത്രം അല്ലെങ്കിൽ ഏതൊരു ചിത്രവും നല്ലതാണോ ചീത്തയാണോ എന്ന് നിങ്ങൾ സ്വയം തീരുമാനമെടുക്കുക. റിവ്യൂ എടുക്കുന്നതിന് പോലും നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ടുണ്ട് തിയേറ്ററുകളിൽ. ആദ്യത്തെ ഒരാഴ്ച തമിഴ്നാട്ടിലൊക്കെ ആദ്യമേ നിയന്ത്രണം വന്നു. കുറച്ച് ദിവസത്തേക്ക് റിവ്യൂ എടുക്കണ്ട എന്നൊക്കെ ഉള്ള ഇതുണ്ടായിരുന്നു, നിയന്ത്രണം ഉണ്ടായിരുന്നു. ഒരു കണക്കിന് റിവ്യൂ നോക്കിയിട്ടാണോ നമ്മൾ തിയേറ്ററിലേക്ക് പോകുന്നത്? ഇപ്പോൾ അശ്വന്ത് കൊക്കിൻ്റെയൊക്കെ റിവ്യൂ കാണുന്ന സമയത്ത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇപ്പോൾ തിയേറ്ററിലുള്ളവരൊക്കെ അശ്വന്ത് കൊക്കിൻ്റെ റിവ്യൂ കണ്ടവരാണെന്ന്. ഈ അശ്വന്ത് കൊക്ക് എന്ന് പറഞ്ഞ വ്യക്തി ആരാ? അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് മാത്രമാണോ പ്രേക്ഷകരുടെ തലച്ചോറിലേക്ക് ഏറ്റിവിടേണ്ടത്? അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വ്യക്തിപരമായ കാര്യങ്ങളായിരിക്കും പറയുന്നത് പലപ്പോഴും. ഒരു അശ്വന്ത് കൊക്ക് വിചാരിച്ചാൽ ഒരു സിനിമയെ പരാജയപ്പെടുത്താൻ പറ്റുമോ? അതൊന്നും ഒരിക്കലും സാധ്യമല്ല. ഒരു വ്യക്തി വിചാരിച്ചാൽ പരാജയപ്പെടുന്ന അല്ല ഒരു ചലച്ചിത്രം. അദ്ദേഹം നല്ല വിദ്യാഭ്യാസവും അറിവും ഒക്കെയുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് കാര്യങ്ങൾ പഠിച്ച് വേണം, പഠിച്ച ശേഷം വേണം ഏതൊരു ചലച്ചിത്രത്തെക്കുറിച്ചും നിരൂപണം നടത്തേണ്ടത് എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. പലരും പറയും അശ്വന്ത് കൊക്കിൻ്റെ റിവ്യൂ കാരണം ചലച്ചിത്രം പരാജയപ്പെട്ടു. അദ്ദേഹം ഒരു ടീച്ചർ, ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹം അങ്ങനെ വെറുതെ ഒരു ആരോപണവും നടത്തുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിനെ ആ ഒരു സംസാരം, റിവ്യൂസൊക്കെ, ഇപ്പോൾ ആറാട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹം ഒരു സിനിമ ഇറങ്ങുമ്പോഴേക്കും തിയേറ്ററിലെത്തിയിട്ട് ഓരോ അഭിപ്രായങ്ങളൊക്കെ പടച്ചു വിട്ടിട്ട് എല്ലാ പ്രേക്ഷകരും കൂടി അതിൻ്റെ പുറകെ കൂടും. അപ്പോൾ അശ്വന്ത് കൊക്കിനെ ആറാട്ടനെ അണ്ണനെ പോലുള്ള ആളുകളോട് പറയുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു ചലച്ചിത്രത്തിനെ തിയേറ്ററിൽ പോയി കാണുന്നത് ഒഴിവാക്കരുത് എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. നിങ്ങൾ കുടുംബസമേതം പോയിട്ട് കാണണം. അപ്പോൾ നിങ്ങൾ മുടക്കുന്ന കാശിൻ്റെ വാല്യൂ നിങ്ങൾക്ക് അതിൽ എന്തായാലും കിട്ടും. നൂറ് ശതമാനം ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ചലച്ചിത്രം എന്നൊന്നും അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ ഞാൻ ഈ ചലച്ചിത്രത്തിൻ്റെ ആരുമല്ല. ഞാനൊരു പ്രത്യേക ഒരു ഫാൻസോ ഒന്നുമല്ല. ഞാൻ എൻ്റെ സ്വതന്ത്രമായ അഭിപ്രായം പറയുന്നു. എൻ്റെ ഒരു നിലപാട് എന്ന് വെച്ചാൽ നല്ല ചലച്ചിത്രങ്ങൾ എന്നും വിജയിക്കണം. അല്ലെങ്കിൽ ഏതൊരു ചലച്ചിത്രവും അതിന് അതിൻ്റേതായ ക്വാളിറ്റീസ് ഉണ്ടാവും. ഒരു സോഷ്യൽ എത്തിക്സ്, എന്തെങ്കിലും ഒരു മെസ്സേജസ് ഒക്കെ ഉള്ളതായിരിക്കും അധിക ചിത്രങ്ങളും. ആർക്കും വേണ്ടാത്തതായിട്ട് ഒരു ചലച്ചിത്രവുമില്ല. അല്ലെങ്കിൽ ഒരു മോശം ചിത്രം ഉണ്ടാക്കാൻ ആരെങ്കിലും ഒരു നിർമ്മാതാവോ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനോ ഒരു സംവിധായകനോ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടാവുമോ? സ്വന്തം മക്കൾ അല്ലെങ്കിൽ കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറഞ്ഞ പോലെ ഏതൊരു വ്യക്തിക്കും സ്വന്തം സൃഷ്ടി വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് കൂടുതൽ ഒന്നും വലിച്ചു നീട്ടി പറയാനില്ല. നിങ്ങളെല്ലാവരും എല്ലാ ചിത്രങ്ങളും കാണണം എന്ന് പറയുന്ന പോലെ ഈ ചിത്രവും നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങളുടേതായ സ്വന്തം അഭിപ്രായങ്ങൾ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുന്നത് പറഞ്ഞുകൊണ്ട് I am Sajith Vishwappuram, Sajithbhakthan YouTube channel. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നേരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye, see you.